ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പോൾ ഉണ്ടല്ലോ, ഇന്ന് ഞാൻ ചെടികളൊന്നും എടുത്തു വെക്കാതെ ഇരിക്കുന്നിടത്ത് വെച്ചിട്ട് തന്നെ കേട്ടോ വീഡിയോ എടുക്കുന്നത്. കാരണം ഇന്ന് എനിക്ക് കുറേ സമയം വൈകിയോണ്ട് ഈ ചെടി എടുത്തു വെച്ചിട്ട് വീഡിയോ എടുക്കാനായിട്ടുള്ള സമയമില്ലാത്തത് കൊണ്ടാണ് ഞാനിതവിടെ വെച്ചിട്ട് അവിടുന്ന് തന്നെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെടി ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ടിക്കറ്റ് ഇട്ട് അയച്ചാൽ മതി കേട്ടോ. ഞാൻ ഫോട്ടോയും സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ അഗ്ലോണിമയും കലാത്തിയൊക്കെയാണ് ഈ സൈഡിൽ നിൽക്കുന്നത് കേട്ടോ. കണ്ടില്ലേ? അപ്പം ഈ എടുത്തു വെക്കാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഏതാണെന്നുള്ളൊരു ബുദ്ധിമുട്ട് വരുമായിരിക്കും അല്ലേ? ഞാനതിന് സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ചോദിച്ചാൽ മതി. ഒന്ന് ടിക്കറ്റിട്ടിട്ട് ഇങ്ങോട്ട് അയച്ചാൽ മതി കേട്ടോ. എടുത്തു വെക്കുമ്പോൾ നിങ്ങൾക്ക് പിന്നെ ബുദ്ധിമുട്ട് വരത്തില്ലല്ലോ. പക്ഷേ ഇതാ ഈ ഒരു അഗ്ലോണിമയില്ലേ, ഇതൊക്കെ തീർന്നതാട്ടോ. കുറച്ച് ഒന്നോ രണ്ടോ പോട്ടും കൂടിയൊക്കെ ഉള്ളൂ, ബാക്കി എല്ലാവരും തീർന്നിരിക്കുകയാണ്. ഇതൊക്കെ ചെറിയ പോട്ടാണേ. നമ്മുടെ വലിയ പോട്ട് 2-3 പോട്ടും കൂടിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു അഗ്ലോണിമ കണ്ടോ, ബോക്സർ കണ്ടില്ലേ? ഇതിൻ്റെ ഒരു വലിപ്പം നോക്കിയത് ഒരൊറ്റ പോട്ടാട്ടോ. ഈ ഒരെണ്ണം കാണുന്ന ഒരേ ഒരു പോട്ടാ. അതൊന്നും എടുത്തോണ്ട് വെക്കാനും പറ്റത്തില്ല കേട്ടോ. ഭയങ്കര കനമാട്ടോ അതിന്. അതോ ഇത്രയും നിറച്ച് എനിക്ക് തോന്നുന്നത് 12ഓ 13ഓ തൈകളായിരിക്കും തോന്നുന്നുണ്ട് അതിനകത്ത്. കറക്റ്റ് നമുക്ക് എണ്ണി നോക്കണം, എന്നാലാണ് എത്രയുണ്ടെന്നുള്ളത് അറിയുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു വെറൈറ്റി ഉണ്ടല്ലേ, ഇതൊരു സുന്ദരി വെറൈറ്റി ആട്ടോ. പക്ഷേ ഇതൊരൊറ്റ പോട്ടയുള്ളേ, അതുകൊണ്ട് ഞാൻ എടുക്കാതെ വെച്ചേക്കുന്ന കേട്ടോ. ഇതിൽ നല്ല തൈകളുണ്ട് കേട്ടോ. ബോക്സറാണ്, ഈ ഭാഗത്തൊക്കെ നിൽക്കുന്ന ബോക്സറാണ്. ഈ ഒരു ബോക്സർ കണ്ടോ, ഇതിന് മറ്റേതിന് അപേക്ഷിച്ച് മാറ്റമുണ്ട് കേട്ടോ. ഇതിന് ഇതായതൊരു യെല്ലോ ലൈൻസ് കൂടി വന്നിട്ട്, യെല്ലോ കൂടി വന്നിട്ടുള്ളൊരു ഗ്രീൻ, യെല്ലോ ഗ്രീനാട്ടോ ഇതിൽ വരുന്നത്. പിന്നെ നമ്മുടെ എന്താ സ്നോ വൈറ്റാണേ. സ്നോ വൈറ്റ് ഇതിനകത്ത് കൂടെ കയറി നടക്കാൻ പണിയാട്ടോ. സ്നോ വൈറ്റിൻ്റെ ഒക്കെ ഒരു സുന്ദരി പോട്ട് നോക്കിയിരിക്കുക, നല്ല ഭംഗിയിലാണ് കാണാൻ നോക്കിയിരിക്കുക, നല്ല സുന്ദരികളായിട്ടുള്ള ഇത്. ഇനി ആ വലിയ പോട്ടുകൾ മാത്രം കേട്ടോ നമുക്ക് ബാക്കിയുള്ളത്, ബാക്കിയെല്ലാം പോയതാണ്. പിന്നെ ഇതാ ഈ ഒരു അഗ്ലോണിമ കണ്ടോ, ഇത് കണ്ടോ, ഇതും എനിക്ക് തീർന്നിരിക്കുന്ന കേട്ടോ. ഞാൻ വീഡിയോയിൽ വെക്കാത്ത എന്താണെന്നറിയാവോ, ഇങ്ങനത്തെ ഒന്നും നമ്മൾ ഒരിടത്ത് പോയിട്ട് നമുക്കിതിനെ കിട്ടിയിട്ടില്ല, കണ്ടിട്ടുമില്ല. പക്ഷേ ഇതിൻ്റെ ഒരു 3-4 പോട്ടുണ്ടായിരുന്നു, എല്ലാം തീർന്നായിരുന്നേ. അപ്പോൾ അതിനെ ഞാനവിടെ വെച്ചേക്കുവാ കേട്ടോ. പിന്നെ അടുത്തതാ നമ്മുടെ ഈ ഒരു വെറൈറ്റിയാണ്. അത് 2 തൈകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഇതാട്ടോ. ഈ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ നല്ല സെയിലുള്ളൊരു വെറൈറ്റി ആട്ടോ. അപ്പോൾ അതും ഇതാ തീർന്നിരിക്കുന്നു. ഇതാ ഇതൊരു സുന്ദരി പോട്ടാട്ടോ. ഈ ഒരു പോട്ട് കണ്ടോ, എന്ത് സുന്ദരിയാന്ന് നോക്കിയൊരു ചെറിയ പോട്ടാണേ, പക്ഷേ നിറച്ചും തൈകളാട്ടോ. അപ്പോൾ അതിൻ്റെ ഇതാ കുറച്ച് തൈകളും കൂടി ഉള്ളൂ. അതിൻ്റെ ഏറ്റവും ലാസ്റ്റുള്ള ആ ഗ്രീൻ കൂടി നോക്കി എന്ത് ഭംഗിയാന്നല്ലേ, കണ്ടില്ലേ?
പിന്നെ നമുക്ക് അങ്ങോട്ട് പോയാലുള്ളത് നനച്ചിട്ടുണ്ട്, നനയുന്നുമുണ്ട്. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഗ്രീൻ ലഗസിയുടെ കുറച്ച് പോട്ടുകളാട്ടോ. ഇവരെയൊക്കെ ഈ ഇപ്പം ഈ കാണിക്കാൻ പോകുന്ന ഗ്രീൻ ലഗസി ഉണ്ടല്ലോ, ഈ ഗ്രീൻ ലഗസിയൊക്കെ ഇതാ നമ്മുടെ കലാത്തിയ വെറൈറ്റികളാണ് ഇത്. ഞാൻ ഗ്രീൻ ലഗസി കാണിച്ചു തരാം കേട്ടോ. ഈ ഗ്രീൻ ലഗസി കണ്ടോ കൂട്ടുകാരെ, ഇതിനെല്ലാം ഞാൻ സെപ്പറേറ്റ് പിരിച്ചു വെച്ചിട്ടുണ്ടോ, ഫുൾ പോട്ടായി വരുന്നുണ്ടോ. ഇതൊരു ഫുൾ പോട്ടാണേ, കണ്ടോ. ഇതെല്ലാം ഞാനിപ്പോൾ പിരിച്ചു വെച്ചതാട്ടോ. ഒറ്റ തൈകൾ പിരിച്ചു വെച്ചിട്ട് ഉള്ള, അയ്യോ ക്യാമറ ഇപ്പം വീണു ഇനി, ഉള്ള ഉണ്ടായിട്ടുള്ളതാട്ടോ. ഇവരെല്ലാവരും തൈകൾ പിരിച്ചിട്ട് നോക്കി, ഇതിലൊക്കെ നോക്കി എത്ര തയ്യാണ് ഉണ്ടാക്കിയെന്ന് നോക്കി. എല്ലാം ഞാൻ പിരിച്ചു വെച്ചതാട്ടോ. തിരിച്ചു വെച്ചിട്ട് ഫുൾ പോട്ടായി നിൽക്കുന്നതാണേ. ഇതാ കണ്ടാ, വലിയ ചട്ടിയിലൊക്കെ കണ്ടില്ലേ എല്ലാവരും. ഇത് വേഗം തൈകളാകും കേട്ടോ. അപ്പം പെട്ടെന്ന് തൈകളാകുന്ന ചിലരൊക്കെ പറയുന്നുണ്ട് ഞങ്ങൾക്ക് തൈ വരുന്നില്ല എന്ത് കണ്ടോ. അപ്പോൾ അത് നിങ്ങളെന്ന് കാണിച്ചു തരാമെന്നും കൂടെ വിചാരിച്ചു. കണ്ടില്ലേ, ഇതിലോട്ട് തന്നെ നോക്കിക്കേ എത്ര തൈ ഉണ്ടെന്നുണ്ടോ. അതാ വേഗം തൈകളാകും കേട്ടോ. ഇതാ കണ്ടോ. അപ്പോൾ ഇവരെയൊക്കെ ഞാൻ ഈ ഒരു സൈഡിൽ ഇങ്ങനെ അടുക്കിയേക്കുവാണേ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എന്ത് വേണമെങ്കിലും ചോദിച്ചാൽ മതി, നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. അടുത്തത് വന്നിട്ട് ഇതാ നമ്മുടെ എന്തായിരുന്നു നെറ്റ്വർക്ക് തൈ വെറൈറ്റി കണ്ടോ, സുന്ദരികൾ നിൽക്കുന്ന ഒരു 4-3 പോട്ടാ, 4 പോട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് തീർന്നായിരുന്നു. പിന്നെ ഒരു 2-3 പോട്ടും കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ ഇവരുടെ ഒരു ഭംഗി നോക്കിക്കേ, ലീഫിൻ്റെ ഒരു ഭംഗി നോക്കിക്കേ, എന്ത് സുന്ദരിയായിട്ടാണ് നിൽക്കുന്നതല്ലേ. ഇതൊക്കെ ഓരോ ഫുൾ പോട്ടുകളാട്ടോ. അപ്പോൾ സെപ്പറേറ്റ് പോട്ടോ വേണമെങ്കിൽ ഞാൻ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. ഇതാ പിന്നീട് നമ്മുടെ ഈ ഒരു വെറൈറ്റികളാണ് ഇവിടെ നിൽക്കുന്നത്. ഇതെല്ലാവരും ചെടി എടുത്തെടുത്ത് വെക്കുന്നോണ്ടേ, എപ്പോഴും വീഡിയോ എടുക്കാൻ വേണ്ടി എടുക്കുന്നോണ്ട് എല്ലാവരും സ്ഥാനം മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതാ ഇവരൊക്കെ ഞാൻ നല്ല സെറ്റാക്കി ഇവിടെ അടുക്കി വെച്ച് തരുന്നേ. പക്ഷേ എല്ലാവരും പോയി, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ആയിപ്പോയി കേട്ടോ. ഇതൊക്കെ ഫുൾ പോട്ടുകളാണ്. ഏത് പോട്ട് വേണമെങ്കിലും ചോദിച്ചാൽ നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. നോക്കി എന്ത് സുന്ദരികളായിട്ട് അവരൊക്കെ നിൽക്കുന്നതെന്നല്ലേ. പിന്നെ വന്നിട്ട് ഇതുണ്ട് ഈ ഒരു ഗ്രീൻ കലാത്തി സുന്ദരിയല്ലേ നോക്കിക്ക്. പിന്നെ ഇതാ ഇവരാണ്. ഇതാ ഇതൊക്കെ ഭയങ്കര നല്ല അഗ്ലോണിമേൻ്റെ നല്ല വെറൈറ്റീസ് ആട്ടോ. പിന്നെ ഈ ഒരു ഗ്രീൻ വെറൈറ്റി വരുന്ന നോക്കി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം കേട്ടോ ഈ ഗ്രീൻ വെറൈറ്റിയെ. അതിനെ ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കും കേട്ടോ. പിന്നെ വരുന്ന നമ്മുടെ ഗ്രീൻ കലാത്തിയാണ് ഇവിടെ വരുന്നത്. ഇനി നമുക്ക് അപ്പുറത്താണ് നമ്മുടെ പിങ്ക് ലഗസി ഒക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് പിങ്ക് ലഗസിൻ്റെ അടുത്തോട്ട് പോകാവേ. പിന്നെ ഞാൻ ഒരു സൈഡിലുള്ള മാത്രമാണ് കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ കാണിച്ചിട്ട് ഒത്തിരി ഓവറാവും. അപ്പോൾ നാളെ ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. ഇതുണ്ടല്ലേ, ഇത് നമ്മുടെ മിനിയേച്ചറാണ്. ഈ ഒരു ആഗ്ലോണിമ ഒരു മിനിയേച്ചറാട്ടോ. ആദ്യം കാണിച്ചത് ഇതും തമ്മിൽ മാറ്റമുണ്ടേ. ഇത് ചെറിയ ലീഫുകൾ വരുന്നതാണ്. പിന്നെ നമ്മളൊരു സുന്ദരി കലാത്തിയ, ഈ കലാത്തിയ കേട്ടോ.
ഇതൊരു വെറൈറ്റി കേട്ടോ. വെറൈറ്റി എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം നമുക്കിതൊന്നും കാണാനായിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ നമുക്കിതിലെങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഇതുണ്ടോ നമ്മുടെ അഗ്ലോണിമേൻ്റെ തൈകൾ കണ്ടില്ലേ? ഇവരെല്ലാം തൈയെല്ലാം കൂടെ ഞാൻ ഒരു സ്ഥലത്താക്കി ഇങ്ങനെ വെച്ചേക്കുന്ന കേട്ടോ. പിന്നെ നമുക്ക് ഇതാണ്, ഇത് എന്തൊരു ഭംഗിയല്ലേ ഇത്. അഗ്ലോണിമയും കലാത്തിയൊന്നും അല്ല, പേരറിയത്തില്ല കേട്ടോ ഈ ചെടീൻ്റെ. പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ. ഇതാ അതിൻ്റെ ഒരു 2-3 പോട്ടാണ് നമുക്കുള്ളത്. പിന്നെ ഇത് നമ്മുടെ ഒരു അടിപൊളി വെറൈറ്റി കേട്ടോ അഗ്ലോണിമ. ഇത് പിന്നെ നമുക്ക് തീർന്നിരിക്കുന്നുണ്ട്. നമ്മളിവിടെയൊക്കെ സെറ്റ് ചെയ്തായിരുന്നു കേട്ടോ. പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല, ചെടി എടുത്ത് വെച്ച് ആ സെറ്റിങ്ങിൻ്റെ ഒക്കെ ആ ഒരു ഇത് മാറിപ്പോയി കേട്ടോ. ഞങ്ങൾ നല്ല പോലെ ഗീതയും ഞാനും കൂടെ റെഡിയാക്കി വെച്ചതായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ 10 ക്യാരറ്റ് എന്തൊരു സൂപ്പറാന്ന് നോക്കിക്കേ, 3 തൈകളാട്ടോ. ഇനി ഇത് കണ്ടോ വീട്ടുകാരെ, എനിക്കൊരു ബ്ലാക്ക് ക്യാരറ്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒരൊറ്റ പോട്ടാണേ, അത് ചോദിച്ചാൽ തരാനില്ല കേട്ടോ. ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തന്നെ എന്ത് സുന്ദരിയായിട്ടാണ് നിൽക്കുന്നതെന്ന് നോക്കിക്കേ. നല്ല ഭംഗിയല്ലേ അതിനെ കാണാനായിട്ട്. അതിനെ ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കുന്ന കേട്ടോ. പിന്നെ ഇവിടെയാണ് നമ്മുടെ പിങ്ക് ലെഗസി. എന്താണെന്നറിയാവോ, കുറച്ചൊന്ന് വെയിൽ കൊണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇവരെ ഇച്ചിരി വെയിലുള്ളിടത്തോട്ട് ഷീറ്റിൻ്റെ അടിയിൽ നിന്ന് മാറ്റി വെച്ചതാണ്. ഇതുണ്ട് യെല്ലോ ഫ്യൂഷൻ, വൈറ്റ് ഫ്യൂഷൻ കണ്ടില്ലേ, കലാത്തിയ വൈറ്റ് ഫ്യൂഷനാണ് ഇത്. കണ്ടില്ലേ, നിറച്ചും ഉണ്ടോ കയറി വരുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു സുന്ദരി കുട്ടിയാണ്, ഇത് പോയതാട്ടോ. പിന്നെ ഇതാ ഈ റെഡിൽ വരുന്നുണ്ടോ ഒരൊറ്റ തൈയാണ് ഇത്. ഇതുണ്ടല്ലോ ഞാൻ പിരിച്ചു വെച്ചതാ കേട്ടോ. എന്തൊരു നല്ല സുന്ദരിയായിട്ടാണ് നിൽക്കുന്നതെന്ന് നോക്കിക്കേ. കുഞ്ഞൊരു തൈ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല മിടുക്കത്തിയായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇനി ഇങ്ങോട്ടെല്ലാം പിങ്ക് ലെഗസിൻ്റെ ഫുൾ പോട്ടുകളാട്ടോ. ഫുൾ പോട്ടും ഉണ്ട്, ഒറ്റ പീസും ഉണ്ട്. ഇവരൊക്കെയാണ് ഫുൾ പോട്ടുകൾ കേട്ടോ. സുന്ദരികളായിട്ട് ഇവരെല്ലാവരും നിൽക്കുന്നുണ്ട്. അതേപോലെ ഒറ്റ പീസുണ്ട്. ഇതൊക്കെ ഞാൻ പിരിച്ചു വെച്ചതാട്ടോ. പിന്നെ ഇതാ നമ്മുടെ 10 ക്യാരറ്റിൻ്റെ ഇത് പോയതാണേ, ഇതാരും ചോദിക്കരുതേ, ഞാൻ കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇവരെ ഇവിടെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് നല്ല കറക്റ്റ് നമ്മൾ അടുക്കി വെച്ചായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ എല്ലാം മാറിപ്പോയി. കാരണം ഉണ്ടല്ലോ എപ്പോഴും നമ്മളിങ്ങനെ ചെടി വീഡിയോ എടുക്കാൻ വേണ്ടി ചെടി എടുക്കുന്നത് കൊണ്ട് എല്ലാവരും മാറിപ്പോവും, സ്ഥലം മാറും. പിന്നെ വെക്കുമ്പോഴത്തേനും പിന്നെ നമുക്കിത് എടുത്തു വെച്ചിട്ട് വേണമല്ലോ ഷോപ്പിലൊക്കെ പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ മാറിപ്പോവും കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ബബിളില്ലേ, ബബിൾസ് പ്ലാന്റ് ആണ് ഇത്. ഇതിൻ്റെ 2 പോട്ടാട്ടോ നമുക്കുള്ളത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. പിന്നെ ഇതാ ഈ ഒരു അഗ്ലോണിമ നോക്കിക്കേ, എന്ത് സുന്ദരിയാന്ന് നോക്കി. ഇതാ ഇവരും 2 പോട്ടേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മൾ ആദ്യമൊക്കെ നമുക്കുണ്ടായിരുന്നു കേട്ടോ ഇത്. പക്ഷേ അതും ഇതും തമ്മിൽ മാറ്റമുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിൽ ഒരു മജന്ത അങ്ങനെ വരുന്നില്ല. ഫുള്ളും നമുക്ക് ഗ്രീനും വൈറ്റും ആണ് വരുന്നത്. ഈ ഫുൾ ഗ്രീനിലാണ് ഈ ഇല വരുന്നത്. എന്നിട്ട് ഇത് വൈറ്റിലോട്ട് മാറുന്നത്. ഇത് കണ്ടോ, ഈ ഗ്രീൻ കണ്ടോ, പിന്നെ അത് വൈറ്റിലോട്ട് മാറി മാറി വരും കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ അതിൻ്റെ അപ്പുറത്തൊരു ബബിൾ പ്ലാന്റ് ഉണ്ട് കണ്ടോ, അതാട്ടോ കുറച്ചും കൂടെ വലുത്ത്. ഇത് കുറച്ച് ചെറുതാട്ടോ, അത് നല്ല വലുപ്പമുണ്ട് കണ്ടില്ലേ, നല്ല വലുപ്പമുള്ളതാണ് അല്ലേ. അപ്പോൾ എൻ്റെ ഒരു ഭാഗത്തെ വിശേഷങ്ങളാണ്, ഒരു ഭാഗത്ത് അടുക്കിയിരിക്കുന്ന ചെടീൻ്റെ വിശേഷങ്ങളാട്ടോ ഇന്ന് നിങ്ങളെ കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ചെടി വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ ഇന്നലെ ഒരു കമൻറ്റ് വന്നായിരുന്നു കേട്ടോ, നിങ്ങൾ ഈ ചെടി വിൽപ്പനയ്ക്ക് വേണ്ടിയാണോ അതോ മനുഷ്യനെ കാണിക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണെന്ന്. ആരായാലും ചോദിച്ചത് ആരായാലും ഉണ്ടല്ലോ, ഞാൻ ആർക്കും ഇതുവരെ ചെടി അയച്ചു തരാതിരുന്നിട്ടില്ലല്ലോ. നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ വാട്സപ്പിൽ വായോ, നിങ്ങളെ വീഡിയോക്കടി കമൻറ്റ് ഇട്ടാൽ എനിക്കതെങ്ങനെ മറുപടി തരേണ്ടതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മെസ്സേജ് ആരയച്ചാലും വാട്സപ്പിൽ അയച്ചോ കേട്ടോ. ചെടി തരാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അല്ല ചെടി ഒരിക്കലും ഒരാൾക്കും തരാതിരിക്കത്തില്ല. ആര് ചോദിച്ചാലും ഞാൻ ഏറ്റവും കുറഞ്ഞ റേറ്റിന് 50 രൂപ മുതൽ ഞാൻ ചെടി ചോദിക്കുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. ആ കൊടുത്തവർക്ക് അറിയാം കേട്ടോ. അതൊക്കെ അങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് കേട്ടോ. ചെടി സെയിലിന് മാത്രമുള്ള, സെയിലിനുണ്ടായിട്ടാണല്ലോ നമ്മൾ വീഡിയോ ഇടുന്നത്. പിന്നെ നമ്പർ ചോദിക്കുന്നുണ്ട്, നമ്പർ എല്ലാ വീഡിയോയ്ക്കും അടിയിലും ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ റേറ്റ് കേട്ടോ, റേറ്റ് നമുക്ക് പറയാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ്. നോക്കിയാൽ നമ്മുടെ ജിഞ്ചറാട്ടോ ഇത് കണ്ട, ജിഞ്ചറിൻ്റെ അടുത്തത് രണ്ട് അഗ്ലോണിമ നിൽക്കുന്ന നോക്കിക്കേ. നല്ല ഇതൊക്കെ തണുപ്പിലോട്ട് ഞാൻ മാറ്റി വെച്ചാട്ടോ. പിന്നെ നമ്മുടെ ആന്തൂറിയം ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഇതാ ആന്തൂറിയങ്ങൾ കണ്ടോ നിൽക്കുന്നത്, ഈ ഒരു ആന്തൂറിയം കണ്ടോ. ഇത് രണ്ട് വെറൈറ്റി, ഒറ്റ തൈയിൽ രണ്ടെണ്ണം, രണ്ട് പൂ വരുന്ന കേട്ടോ. പിന്നെ അപ്പുറത്തോട്ടുണ്ട്, ഇതിൽ നമുക്ക് കാണിക്കാനായിട്ട് പറ്റത്തില്ല. പിന്നെ ഈ ഒരു കുഞ്ഞു കലാത്തിയൊക്കെ കണ്ടോ, ഗീത വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ. ഇത് ഞങ്ങൾ നിലത്ത് വെച്ചതാട്ടോ, മണ്ണിൽ വെച്ചിട്ട് നോക്കിക്കേ എന്ത് സുന്ദരിയായിട്ടാണ് നിൽക്കുന്നത് നോക്കിക്കേ. ഇവരെ ഗ്രീൻ കലാത്തികളൊക്കെ കണ്ടോ. പക്ഷെ നമ്മൾ വീഡിയോ ആയിട്ട് എടുക്കുമ്പോൾ ഇതൊന്നും നിങ്ങളെ കാണിച്ചു തരാൻ പറ്റത്തില്ല കണ്ടില്ലേ. സൈഡിൽ കൂടെ ഞാൻ വെച്ച് കൊടുത്തേക്കുന്നതാണ്. ഇവരൊക്കെ ദാ മണ്ണിൽ ചെറിയ തൈ വെച്ചതായിരുന്നു. എന്ത് സുന്ദരികളായിട്ടാണ് ഇപ്പം നിൽക്കുന്നത് നോക്കിക്കേ. അപ്പം വാടിപ്പോകുന്നു, ചിലരൊക്കെ പറയുന്നുണ്ട് ചെടി വാടിപ്പോവും വാടിപ്പോകുന്നു. പക്ഷേ ഇല്ല കൂട്ടുകാരെ, നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, ഇവരെ ഒറ്റ കാരണവശാലും വാടിപ്പോയില്ല കേട്ടോ. ഇതൊക്കെ ഞാൻ സൈഡിൽ കൂടി ഇങ്ങനെ വെച്ച് കൊടുത്തേക്കുന്നതാണ്. പിന്നെ കാണിച്ചു തരാൻ വരുന്നത് ഇതുണ്ടോ, നമ്മുടെ ഒരു കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ ഈ ഒരു കലാത്തി കണ്ടോ, ഇത് പോയതായിരുന്നു കേട്ടോ. പോയിട്ട് ഞാൻ അതിൻ്റെ തട വെറുതെ എടുത്ത് കുഴിച്ചു വെച്ചാൽ നോക്കി ഉണ്ടായി വന്നത് കേട്ടോ. അതാണ് ഈ കലാത്തിയ. നിങ്ങളെ ഒരിക്കലും കലാത്തിയ പോയി എന്നും പറഞ്ഞിട്ട് എടുത്ത് കളയരുത് കേട്ടോ. അത് നമുക്ക് വീണ്ടും ഉണ്ടായി വരും കേട്ടോ അത്. അപ്പോൾ അതുകൊണ്ട് ആരും ചട്ടി എടുത്ത് കളയേ ചെയ്യരുത്. ഉണങ്ങിപ്പോയെങ്കിലും ചട്ടി അവിടെ വെക്കണം കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് വീണ്ടും പൊട്ടിത്തളർത്ത് കിളുത്ത് വരും കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് വീഡിയോ കുറച്ച് ലെങ്തായി പോയിട്ടുണ്ടാവുമല്ലേ? കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്, കമൻറ്റ് ചെയ്യാനും അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ഹൈപ്പ് ചെയ്തിട്ട് കാണാനും മറക്കരുത് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ചെടി തരാനായിട്ട് തന്നെ കേട്ടോ നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പം ആരാണോ ചോദിച്ചിട്ടുള്ളവർ അവരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വാട്സപ്പിൽ വന്നിട്ട് മെസ്സേജ് അയക്കൂ കേട്ടോ. എനിക്കല്ലാതെ എനിക്ക് അതിന് റിപ്ലൈ തരാൻ അറിയാത്തതുകൊണ്ട്, അറിയാത്ത കാര്യം നമ്മൾ അറിയത്തില്ല എന്ന് തന്നെ പറയണ്ടേ, അറിയാത്തത് കൊണ്ടാട്ടോ. അത് നമ്മുടെ ആന്തൂറി നിൽക്കുന്നുണ്ടോ. അപ്പം നാളെ വീണ്ടും വരാം. ബായ്.